സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ഐറ്റാണ് ഇടിയൻ ചക്ക. ഇപ്പോൾ സാധാരണയായിട്ട് എല്ലായിടത്തും ഇടിയൻ ചക്ക കിട്ടും. ആ ഇടിയൻ ചക്ക കൊണ്ട് എങ്ങനെ കട്ട്ലേറ്റ് ഉണ്ടാക്കുമെന്നാണ് ഞാൻ കാണിക്കാൻ പോണത്. ഇടിയൻ ചക്ക ഈ ക്രിസ്മസൊക്കെ വരികയല്ലേ, അപ്പോൾ നിങ്ങൾക്ക് ഇടിയൻ ചക്ക കൊണ്ടൊരു കട്ട്ലേറ്റ് ഉണ്ടാക്കി നോക്കാം. നമ്മൾ പല സാധനങ്ങൾ കൊണ്ടും കട്ട്ലേറ്റ് ഉണ്ടാക്കും, പല വെജിറ്റബിൾസ് കൊണ്ടുണ്ടാക്കും, ചിക്കൻ കൊണ്ടുണ്ടാക്കും, മട്ടൺ കൊണ്ടുണ്ടാക്കും, പ്രോൺസ് കൊണ്ട്, എല്ലാത്തിനും ഫിഷ് കൊണ്ടുണ്ടാക്കും, എല്ലാം കൊണ്ട്. പക്ഷേ ഇത് ഒരു സ്പെഷ്യൽ ഐറ്റാണ്. ഇതാ ഇടിയൻ ചക്ക കണ്ടോ. അതുകൊണ്ടുള്ള ഒരു അതിന് ഞാൻ ഇപ്പോൾ ഇതാ ഇടിയൻ ചക്ക നുറുക്കി അടുപ്പിൽ വെച്ച് വേവിക്കുകയാണ് കേട്ടോ. ഇനി അത് കഴിഞ്ഞ് അപ്പുറത്ത് ഞാൻ പൊട്ടാറ്റോ ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്, പൊട്ടാറ്റോ കൂടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇനി നമുക്ക് ഇടിയൻ ചക്ക കട്ട്ലേറ്റ് എങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. നല്ല പോലെ വേവിച്ചെടുത്ത ഇടിയൻ ചക്കയാണ് കേട്ടോ. ഇതിനെ നമുക്ക് ഇടിച്ച് ഇനി അതേ പൗഡറാക്കി എടുക്കണം. ഇനി ആലു ഉരുളക്കിഴങ്ങ് ഇത് അടുപ്പിൽ ഇരുന്ന് വേവണം. അത് ഞാൻ തുറന്ന് കാണിച്ചു തരാം കേട്ടോ. ആവശ്യമുള്ളതാണ് സബോള ഉരിഞ്ഞ് അരിഞ്ഞ് വെച്ചിരിക്കണം, പച്ചമുളകുണ്ട്, ഇഞ്ചിയുണ്ട്, ഇതാ ഒരു വഴണയിലയുണ്ട്, ഒരു കഷ്ണം പട്ടയുണ്ട്, ഒരു ഗ്രാമ്പുണ്ട്, രണ്ട് ഗ്രാമ്പുണ്ട്, ഒരു ഏലക്കയുണ്ട് കേട്ടോ. അതൊക്കെ ഇതിനാവശ്യമുള്ളത്. ഞാൻ ഫ്രൈ ചെയ്യാൻ പോവാണ് കേട്ടോ. ഉള്ളി, മുളക്, ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വഴണയില, ക്ലോവ്സ്, ഇലാച്ചി അതെല്ലാം വഴറ്റിയെടുത്തു ഇതാട്ടോ, വഴറ്റി വെച്ചു. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ് ഇടിയൻ ചക്ക പൊടിച്ച് നമുക്കിതിൽ ചേർക്കണം. ഇത് ഇടിയൻ ചക്ക പൊടിച്ച് നോക്കൂ കേട്ടോ. ഇടിയൻ ചക്ക പൊടിച്ചു, ഉരുളക്കിഴങ്ങ് ഇത് വേവിച്ച് ഉടച്ചു. നല്ല ചൂടുണ്ട് കേട്ടോ. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യാം കേട്ടോ. രണ്ടും കൂടെ മിക്സ് ചെയ്യാം. കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. ഇടിയൻ ചക്ക കൊണ്ടാകുമ്പോൾ ഒരു പുതുമയുണ്ടല്ലോ, നല്ല സ്വാദുണ്ട്. നമ്മൾ കട്ട്ലേറ്റ് പല സാധനങ്ങളും ഉണ്ടാക്കണം. ഇടിയൻ ചക്ക നനുത്ത് പൊടിക്കരുത്, ഇങ്ങനെ തരി തരിയായിട്ട് പൊടിച്ചെടുത്താൽ മതി വേവിച്ചിട്ട്. ഇനി ഇതിലെന്ത് ചെയ്യണം ചെയ്യണ്ട, ഉള്ളി ഇഞ്ചി വറുത്ത് വെച്ചത് കേട്ടോ, അത് ഇതിൽ മിക്സ് ചെയ്യണം. ആവശ്യത്തിന് ഉപ്പും ചേർക്കണം. ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞ നിറം വേണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ചേർത്ത്. ഇനി ഇതെല്ലാം കൂടി കുഴയ്ക്കാം. വഴണയില മാറ്റി വെച്ചു. ഇതാ ഇനി ഇനി ഇതിലാവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തേട്ടാ. മുളക് പൊടി ഇട്ടു, പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി നമുക്ക് ഗരം മസാല ചേർക്കണം. ഒരു ഗരം മസാല ഒരു കുറച്ചിട്ടു കേട്ടോ, ഇത്തിരി ഗരം മസാല ഇട്ടു. എന്നിട്ട് കുറച്ച് കുഴയ്ക്കാം. കുഴച്ച് അതിനെ നമുക്ക് കട്ട്ലേറ്റാക്കി മാറ്റാം. ഞാൻ ബ്രെഡ് ക്രംസ് യൂസ് ചെയ്യണില്ല, ഒന്നും യൂസ് ചെയ്യണില്ല. വെജിറ്റബിൾ കട്ട്ലേറ്റാണത്, നോൺ വെജ് അല്ല കേട്ടോ. അപ്പോൾ നല്ല പോലെ മിക്സാക്കി ഞാനിതിനെ ഉരുട്ടി വയ്ക്കാൻ പോവാം, കട്ട്ലേറ്റ് ആക്കാൻ പോവാം കേട്ടോ. വലിയ വലിയ കട്ട്ലേറ്റാക്കണം.
അത് നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ ഈ ഷേപ്പ് എടുക്കണമെന്ന് മാത്രം, നിങ്ങൾക്ക് ഷേപ്പ് വേണമെങ്കിൽ ഓവൽ ഷേപ്പ് എടുക്കാം, റൗണ്ട് ഷേപ്പ് വേണമെങ്കിൽ റൗണ്ട് ഷേപ്പ് എടുക്കാം, ഇഷ്ടമുള്ള ഷേപ്പ് എടുക്കാം, അവനവന് ഇഷ്ടമുള്ള ഷേപ്പ് എടുക്കാം കേട്ടോ. ബ്രെഡ് ക്രംസോ മുട്ടയോ ഉപയോഗിക്കുന്നില്ല. ഇത് കോൺഫ്ലവർ ഞാൻ കലക്കി വെച്ചിരിക്കുക. രണ്ട് ടീസ്പൂൺ കോൺഫ്ലവർ കലക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതുകൊണ്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കുകയാണ്. അത് കട്ടിങ് ആയിട്ട്, അത് ഓവർ കോട്ടിങ് ആയിട്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കോൺഫ്ലവർ കലക്കി വെച്ചിരിക്കുന്നത്. അതൊന്നും കൂടെ കട്ടി വേണമെങ്കിൽ കട്ടി നോക്കട്ടെ. കോൺഫ്ലവർ രണ്ട് മൂന്ന് ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അതിങ്ങനെ കലക്കി അതിനൊരു കോട്ടിങ് വേണ്ട കട്ട്ലേറ്റിന്. എണ്ണ ചൂടായി. ഞാൻ ഡീപ് ഫ്രൈ അല്ല ചെയ്യണത്, ഇത് മുക്കിയിട്ടുള്ള ഫ്രൈ ആണ് കേട്ടോ, ഈ സ്ലറിയിൽ മുക്കിയിട്ടുള്ളത്. കട്ട്ലേറ്റ് കഥായി നല്ല സ്വാദ്. ഇടിയൻ ചക്ക കട്ട്ലേറ്റ് എന്ന് പറഞ്ഞാൽ ഇത്ര ടേസ്റ്റുള്ളൊരു സാധനമില്ല. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല മൊരുമൊരുപ്പുണ്ട്. പക്ഷേ മുട്ട മുട്ടയിലും ഞാൻ ബ്രെഡ് ക്രമ്പിലും ഇട്ടിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഈ നമ്മുടെ കോൺഫ്ലവർ സൊല്യൂഷനിൽ ആ ലിക്വിഡിൽ മുക്കിയിട്ടാലും കുഴപ്പമൊന്നുമില്ല. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല സ്വാദുണ്ട്. പച്ചമുളക്, ഇഞ്ചി എല്ലാം ചേർത്ത് അത് കഴിഞ്ഞ് അവസാനത്തിരി കുരു വെളുത്തുള്ളി ഇട്ട് മൂപ്പിച്ച് അതിൽ ചേർക്കണം കേട്ടോ. അത്രയേ ഉള്ളൂ, ബാക്കി കുഴപ്പമൊന്നുമില്ല. ഇത് ഇഷ്ടമായ ലൈക്ക്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.